കട്ടപ്പന പൊതുമാർക്കറ്റിലെ നവീകരണ പ്രവർത്തനത്തിന് മുമ്പ് വ്യാപാരികൾക്ക് സമയം അനുവദിക്കണമെന്ന് കാട്ടി നഗരസഭാ നിവേദനം നൽകി നവീകരണ നഗരസഭ നടത്തുമ്പോൾ കച്ചവടത്തെ പ്രതികൂലമായി ബാധിക്കുന്നതിനാൽ മുന്നൊരുക്കങ്ങൾ സമയം കാട്ടി വ്യാപാരി സമിതി നിവേദനം നൽകിയത് കട്ടപ്പന പൊതുമാർക്കറ്റിലെ ഉൾപ്പെടെ വിവിധ റോഡുകൾ തകർന്നു കിടക്കുന്നതിനാൽ വ്യാപാരി സമിതി നിരവധി നിരവധി നിവേദനങ്ങളും നൽകി തുടർന്നാണ് നഗരസഭ പൊതു റോഡുകളും പൊതുമാർക്കറ്റിലെ റോഡുകളും നവീകരിക്കുന്നത് വെള്ളിയാഴ്ച രാത്രിയിൽ പണികൾ ആരംഭിക്കാനാണ് നഗരസഭയുടെ തീരുമാനം എന്നാൽ വേണ്ടത്ര അറിയിപ്പുകൾ വ്യാപാരികൾക്ക് ലഭിക്കാത്തതിനാൽ മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടില്ല വസ്ത്ര വ്യാപാര സ്ഥാപനങ്ങൾ അടക്കം മാർക്കറ്റിനുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചാൽ വ്യാപാരത്തെ പ്രതികൂലമായി ബാധിക്കുകയും പൊടിപടലങ്ങൾ പടർന്ന് വ്യാപാര വസ്തുക്കളിലേക്ക് എത്തുകയും ചെയ്യും അതിനാൽ വ്യാപാരികൾക്ക് മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിന് സമയം അനുവദിക്കണമെന്ന് കാണിച്ചാണ് വ്യാപാരി വ്യവസായ സമിതിയുടെ നേതൃത്വത്തിൽ നഗരസഭയിൽ നിവേദനം നൽകിയത് ഈ ശനി ഞായർ ദിവസങ്ങളിലാണ് വ്യാപാരികൾക്ക് അത്യാവശ്യം വ്യാപാരം നടക്കുന്ന ദിവസങ്ങളായിട്ട് വരുന്നത് ശനി ഞായർ ദിവസങ്ങളിൽ അപ്പൊ ഇത് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഇന്ന് രാത്രിയിലാണെന്ന് അറിഞ്ഞു ആ അത് രണ്ടു ദിവസത്തെ ക്രമീകരണങ്ങൾ വസ്ത്രവ്യാപാരശാലകളടക്കമുള്ള സ്ഥാപനങ്ങളിലെ ക്രമീകരണങ്ങൾ ആവശ്യമായിട്ട് രണ്ടോ മൂന്നോ ദിവസത്തെ സമയങ്ങൾ ആവശ്യമുണ്ട് അതായത് വർക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേന് അവിടെ പൊടിപെടലങ്ങൾ നിറയും വ്യാപാര സ്ഥാപനങ്ങൾക്ക് നഷ്ടം സംഭവിക്കുന്ന ഒരവസ്ഥയുണ്ടാകും അത് കട്ടപ്പന നഗരസഭയെ ഇപ്പം ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു അതിന് ഒരു രണ്ട് ദിവസം കൂടെ വ്യാപാരികൾക്ക് അവിടെ സമയം കൊടുക്കണമെന്നും തിങ്കളാഴ്ച മുതൽ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു നടപടിക്രമങ്ങൾ നഗരസഭയുടെ ഭാഗത്ത് ഉണ്ടാകണമെന്നും കട്ടപ്പന ചെയർപേഴ്സണുമായിട്ട് സംസാരിച്ചു അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്നും ഈ രണ്ടു ദിവസം കൂടെ മാറ്റി തിങ്കളാഴ്ചത്തേക്ക് ആക്കാം എന്നുള്ള നടപടിക്രമം നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാക്കി തരാം എന്ന് അറിയിച്ചിട്ടുണ്ട് ഇടശ്ശേരി ജംഗ്ഷൻ പുതിയ ബസ് സ്റ്റാൻഡ് റോഡിലെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു ഇതോടെ കട്ടപ്പന ബാല ആശുപത്രിയുടെ മുൻപിലൂടെയുള്ള റോഡിലൂടെയാണ് ബസ്സുകൾ ഉൾപ്പെടെയുള്ള ബസ് സ്റ്റാൻഡിലേക്ക് എത്തുന്നത് വേണ്ടത്ര മുന്നറിയിപ്പ് ബോർഡുകൾ ഇല്ലാത്തതിനാൽ ഗതാഗത കുരുക്കിനും കാരണമാകുന്നുണ്ട് ഇത് പരിഹരിക്കണമെന്നും നിവേദനത്തിൽ പറയുന്നു കോൺട്രാക്ടറുമായും മറ്റ് കൌൺസിലർമാരുമായും ഉദ്യോഗസ്ഥരുമായും ചർച്ച ചെയ്ത് വേണ്ട നടപടി സ്വീകരിക്കാമെന്ന് നഗരസഭാ നേതൃത്വം മറുപടി നൽകി ന്യൂസ് ബ്യൂറോ കട്ടപ്പന